Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയിലെയും മൂന്നാം തീയതിയിലെയും പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി നിയമിതനായത്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ് നമുക്ക് നോക്കാം. ആരാണ്? വി സതീഷ് കുമാർ. വി സതീഷ് കുമാർ ആണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി ചുമതലയേറ്റ. ആരാണ്? വി സതീഷ് കുമാർ. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? വി സതീഷ് കുമാർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ നിയമന വാർത്ത, വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത്, വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആരാണ്? Air Marshal Tejinder Singh. Air Marshal Tejinder Singh ആണ് വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത്. ആരാണ്? Air Marshal Tejinder Singh. അതുപോലെ തന്നെ വ്യോമസേന മേധാവി ആരാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ്? V R Chaudhari. V R ചൗധരിയാണ് വ്യോമസേന മേധാവി. നമ്മുടെ പോയിന്റ്, വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Air Marshal Tejinder Singh. അതുപോലെ തന്നെ വ്യോമസേന മേധാവി ആരാണ്? V R Chaudhari. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, എക്സിന് നിരോധനം ഏർപ്പെടുത്തിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം. അടുത്തിടെ എക്സിന് നിരോധനം ഏർപ്പെടുത്തിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? ബ്രസീൽ. ബ്രസീലാണ് അടുത്തിടെ എക്സിന് നിരോധനം ഏർപ്പെടുത്തിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം. എന്താണ് എക്സ് എന്ന് നമുക്കറിയാം. ട്വിറ്ററിന്റെ പുതിയ പേരാണ് എക്സ്. ട്വിറ്ററിന്റെ പുതിയ പേരാണ് എക്സ്. ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ് എക്സ് എന്നുകൂടെ നമുക്കറിയേണ്ടിയിരിക്കുന്നു. ആരാണ്? ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലാണ് എക്സ് ഇപ്പോൾ ഉള്ളത്. Elon Musk, Elon Musk, Elon മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സിന് നിരോധനം ഏർപ്പെടുത്തിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഏതാണെന്നുള്ളതായിരുന്നു നമ്മുടെ പോയിന്റ്. ഏതാണ്? ബ്രസീൽ. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത പോയിന്റ്, രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറങ്ങുന്നത് എവിടെയാണെന്നാണ്. രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറങ്ങിയത് എവിടെയാണ്? ബംഗളൂരു. ബംഗളൂരുവിലായിരുന്നു രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറങ്ങിയത്. ഓർക്കുക, B E M L, B E M L Bharat Earth Movers Limited. Bharat Earth Movers Limited ആണ് ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തിയത്. B E M L Bharat Earth Movers Limited ആണ് ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തിയത്. അതുപോലെ തന്നെ നിലവിലെ റെയിൽവേ മന്ത്രിയുടെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവാണ് നിലവിലെ റെയിൽവേ വകുപ്പ് മന്ത്രി. നമ്മുടെ പോയിന്റ്, രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറങ്ങിയത് എവിടെയായിരുന്നു എന്നാണ്. എവിടെയായിരുന്നു? ബംഗളൂരു. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, നാളികേര വികസന ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രണ്ടാം പാദ കണക്കെടുപ്പിൽ നാളികേര ഉൽപാദനത്തിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണെന്നാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. നാളികേര വികസന ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രണ്ടാം പാദ കണക്കെടുപ്പിൽ നാളികേര ഉൽപാദനത്തിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? കർണാടക. കർണാടകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രണ്ടാം പാദ കണക്കെടുപ്പിൽ നാളികേര ഉൽപാദനത്തിൽ ഒന്നാമതെത്തിയത്. ഓർക്കുക, എഴുന്നൂറ്റി ഇരുപത്തി ആറ് എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടി നാളികേരമായിരുന്നു കർണാടക ഉൽപ്പാദിപ്പിച്ചത്. എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടി നാളികേരമായിരുന്നു കർണാടക ഉൽപ്പാദിപ്പിച്ചത്. ഈ പട്ടികയിൽ രണ്ടാമതെത്തിയ സംസ്ഥാനം ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? തമിഴ്നാട്. തമിഴ്നാടായിരുന്നു ഈ പട്ടികയിൽ രണ്ടാമതെത്തിയത്. അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി നാളികേരമായിരുന്നു തമിഴ്നാട് ഉൽപ്പാദിപ്പിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി നാളികേരമായിരുന്നു തമിഴ്നാട് ഉൽപ്പാദിപ്പിച്ചത്. അതുപോലെ ഈ ലിസ്റ്റിൽ മൂന്നാമതാണ് കേരളത്തിന്റെ സ്ഥാനം. കേരളം മൂന്നാമതാണ് കേരളത്തിന്റെ സ്ഥാനം. കേരളം ഉൽപ്പാദിപ്പിച്ച നാളികേരത്തിന്റെ എണ്ണം കൂടെ നമുക്ക് നോക്കാം. എത്രയാണ്? അഞ്ഞൂറ്റി അറുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി നാളികേരമായിരുന്നു കേരളം ഉൽപ്പാദിപ്പിച്ചത്. നമ്മുടെ പോയിന്റ്, നാളികേര വികസന ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രണ്ടാം പാദ കണക്കെടുപ്പിൽ നാളികേര ഉൽപാദനത്തിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതായിരുന്നു? കർണാടക. നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത് സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും രാഷ്ട്രപതി പ്രകാശനം ചെയ്തു. സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും രാഷ്ട്രപതി പ്രകാശനം ചെയ്തു. ഓർക്കേണ്ട മറ്റൊരു കാര്യം, National Institute of Fashion Technology ആണ് ഈ പതാക രൂപകൽപ്പന ചെയ്തത്. National Institute of Fashion Technology ആണ് ഈ പതാക രൂപകൽപ്പന ചെയ്തത്. അതുപോലെ തന്നെ ഓർക്കേണ്ട മറ്റൊരു വസ്തുത, ഇന്ത്യൻ ഭരണഘടനയും അശോക സ്തംഭവുമാണ് ഈ പതാകയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അശോക സ്തംഭവും ഇന്ത്യൻ ഭരണഘടനയുമാണ് ഈ പതാകയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പോയിന്റ്, സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും രാഷ്ട്രപതി പ്രകാശനം ചെയ്തു. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, ഗൂഗിളിന്റെ എ ഐ ലാബ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യുന്നത്. എവിടെയാണ്? ചെന്നൈ. ചെന്നൈയിലാണ് ഗൂഗിളിന്റെ A I lab, artificial intelligence lab നിലവിൽ വരുന്നത്. എവിടെയായിരുന്നു? ചെന്നൈ. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത വാർത്ത, ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം ഏതാണെന്നാണ്. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? നമീബിയ. നമീബിയ ആണ് ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം. ഏതാണ്? നമീബിയ. നമീബിയ ആയിരുന്നു ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം. അതുപോലെ തന്നെ തെരഞ്ഞെടുത്ത വന്യജീവി സങ്കേതങ്ങളിൽ, നാഷണൽ പാർക്കുകളിലും അതുപോലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നുമാണ് ഈ വന്യജീവികളെ കൊല്ലാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഓർക്കുക, തെരഞ്ഞെടുത്ത നാഷണൽ പാർക്കുകളിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നുമാണ് ഈ വന്യജീവികളെ കൊല്ലാൻ നമീബിയ അനുമതി നൽകിയിരിക്കുന്നത്. നമ്മുടെ പോയിന്റ്, ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം ഏതാണെന്നായിരുന്നു. ഏതാണ്? നമീബിയ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, വംശനാശ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് തവളകളെ സംരക്ഷിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണെന്നാണ്. വംശനാശ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് തവളകളെ സംരക്ഷിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയാണ് വംശനാശ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് തവളകളെ സംരക്ഷിക്കാൻ തീരുമാനിച്ച രാജ്യം. ഏത് സ്പീഷീസിൽ പെടുന്ന തവളകളെയാണ് സംരക്ഷിക്കുന്നത് നമുക്ക് നോക്കാം. ഏതാണ്? ഗ്രീൻ ഗോൾഡൻ ബെൽ വിഭാഗത്തിൽ പെടുന്ന തവളകളെയാണ് ഓസ്ട്രേലിയ സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. Green golden bell, green golden bell, green golden bell വിഭാഗത്തിൽപ്പെട്ട തവളകളെയാണ് ഓസ്ട്രേലിയ സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്ന യൂണിവേഴ്സിറ്റി ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. മാക്വാരി സർവകലാശാല. മാക്വാരി സർവകലാശാല. മാക്വാരി സർവകലാശാലയാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം കൈട്രിഡ് വൈറസ് ആണ്. കൈട്രിഡ് വൈറസിന്റെ ആക്രമണത്തിൽ നിന്നാണ് ഇവയെ സംരക്ഷിക്കേണ്ടത്. കൈട്രിഡ് വൈറസ് കൈട്രിഡ് വൈറസ് മൂലമാണ് ഗ്രീൻ ഗോൾഡൻ വിഭാഗത്തിലുള്ള ഈ തവളകൾ വംശനാശ ഭീഷണി നേരിടുന്നത്. നമ്മുടെ പോയിന്റ്, വംശനാശ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് തവളകളെ സംരക്ഷിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണെന്നാണ്. ഏതാണ്? ഓസ്ട്രേലിയ.
കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരാണ്? North East United. North East United ആയിരുന്നു നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ഈ ടൂർണമെന്റിലെ റണ്ണർ അപ്പ് അല്ലെങ്കിൽ ആരെ പരാജയപ്പെടുത്തിയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ചാമ്പ്യന്മാരായത് എന്നുകൂടെ നമുക്ക് നോക്കാം. ആരാണ്? Mohun Bagan Super Giants. Mohun Bagan Super Giants ആയിരുന്നു നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിന്റെ റണ്ണേഴ്സ് അപ്പ്. ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റിയ മറ്റൊരു വിവരമാണ് ഈ ടൂർണമെന്റിലെ ഗോൾഡൻ ബോൾ നേടിയ കളിക്കാരൻ അല്ലെങ്കിൽ ഈ ടൂർണമെന്റിലെ മികച്ച താരം ആരായിരുന്നു എന്നുകൂടെ നമുക്ക് നോക്കാം. മലയാളിയായ Jithin M S. Jithin M S മലയാളിയായ ജിതിൻ എം എസ് ആയിരുന്നു ഈ ടൂർണമെന്റിലെ മികച്ച താരം. നമ്മുടെ പോയിന്റ് നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരായിരുന്നു? North East United. Paris പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ പത്ത് metre air pistol S H one വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ പത്ത് metre air pistol S H one category കാറ്റഗറിയും ഇനവും ശ്രദ്ധിക്കുക. പത്ത് metre air pistol S H one കാറ്റഗറിയിൽ വെങ്കല മെഡൽ നേടിയതാരാണ്? റുബീന ഫ്രാൻസിസ്. റുബീന ഫ്രാൻസിസ് ആണ് വനിതകളുടെ പത്ത് metre air pistol S H one കാറ്റഗറിയിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത്. എത്ര പോയിന്റ് ആണ് റുബീന ഫ്രാൻസിസ് നേടിയതെന്ന് കൂടെ നമുക്ക് നോക്കാം. എത്രയാണ്? ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒന്ന് പോയിന്റുകളാണ് റുബീന ഫ്രാൻസിസ് നേടിയത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ പത്ത് metre air pistol S H one കാറ്റഗറിയിൽ വെങ്കല മെഡൽ നേടിയത് ആരായിരുന്നു എന്നാണ്. ആരാണ്? റുബീന ഫ്രാൻസിസ്. പാരീസ് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ട്രാക്കിനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത, ട്രാക്കിനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? പ്രീതി പാൽ. പ്രീതി പാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ട്രാക്കിനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. T thirty five T thirty five കാറ്റഗറിയിലാണ് പ്രീത പാൽ മത്സരിക്കുന്നത്. ടി തേർട്ടി ഫൈവ് കാറ്റഗറിയിലായിരുന്നു പ്രീത പാൽ മത്സരിച്ച്. ഈ കാറ്റഗറിയിൽ മത്സരിച്ച് നൂറ് മീറ്ററിലും ഇരുന്നൂറ് മീറ്ററിലും വെങ്കല മെഡലാണ് പ്രീതി പാൽ കരസ്ഥമാക്കി. ഓർക്കുക, ടി തേർട്ടി ഫൈവ് വിഭാഗത്തിൽ മത്സരിച്ച് നൂറ് മീറ്ററിലും ഇരുന്നൂറ് മീറ്ററിലും മത്സരിച്ച് വെങ്കല മെഡലുകൾ, രണ്ട് വെങ്കല മെഡലുകൾ ഇന്ത്യക്കായി പ്രീതി പാൽ നേടിത്തരികയുണ്ടായി. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ട്രാക്ക് ഇനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? പ്രീതി പാൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടെ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടിയ താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടിയ താരം ആരായിരുന്നു? നമുക്ക് നോക്കാം. നിഷാദ് കുമാർ. നിഷാദ് കുമാർ ആയിരുന്നു പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടിയത്. ഏത് ഇനത്തിലായിരുന്നു? നമുക്ക് ഹൈജമ്പ് ആണെന്ന് നമ്മൾ പഠിച്ചു, പക്ഷെ ഏത് കാറ്റഗറിയിലാണ് അദ്ദേഹം നമുക്ക് ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചത് എന്നുകൂടെ നമുക്ക് പരിശോധിക്കാം. ഏതാണ്? T forty seven. T forty seven കാറ്റഗറിയിലായിരുന്നു നിഷാദ് കുമാർ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടിയത് ആരായിരുന്നു എന്നാണ്. ആരാണ്? നിഷാദ് കുമാർ. നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു കായിക വാർത്ത, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ Kerala cricket league K C L ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ് എന്നാണ്. കെ സി എ സംഘടിപ്പിക്കുന്ന കെ സി എൽ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും. ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസുമാണ് കെ സി എല്ലിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. കെ സി എല്ലിന്റെ വേദി എവിടെയെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് കെ സി എൽ സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കെ സി എല്ലിന്റെ ബ്രാൻഡ് അംബാസഡറെയും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒരിക്കൽ കൂടി നമുക്ക് അദ്ദേഹത്തിന്റെ പേര് ആവർത്തിക്കാം. എന്താണ്? മോഹൻലാൽ. മോഹൻലാൽ ആണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ. കേരള ക്രിക്കറ്റ് ലീഗിൽ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മുടെ പോയിന്റ്. ഏതൊക്കെയാണ്? ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനായി കൂടുതൽ സെഞ്ചുറികൾ നേടിയതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ താരം ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആരാണ്? Joe Root. Joe Root ആണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനായി കൂടുതൽ സെഞ്ചുറികൾ നേടിയതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയത്. ആരാണ്? Joe Root. എത്ര സെഞ്ചുറികളാണ് ഇദ്ദേഹം അടിച്ചത് നമുക്ക് നോക്കാം. എത്രയാണ്? മുപ്പത്തിനാല് സെഞ്ചുറികളാണ് ഇദ്ദേഹം അടിച്ചത്. മുപ്പത്തി നാല് സെഞ്ചുറികളാണ് ജോ റൂട്ടിന്റെ പേരിലുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹം മറികടന്ന താരം ആരാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ്? Alastair Cook. Alastair Alastair കുക്കിന്റെ മുപ്പത്തി മൂന്ന് സെഞ്ചുറികൾ എന്ന നേട്ടമാണ് ജോ റൂട്ട് മറികടന്നത്. നമ്മുടെ പോയിന്റ്, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനായി കൂടുതൽ സെഞ്ചുറികൾ നേടിയതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? Joe Root. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായ കായിക താരം ആരാണ് നമുക്ക് നോക്കാം. ആരാണ്? Charles Leclerc. Charles Leclerc ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. ഏത് ടീമിനെയാണ് ചാൾസ് ലെക്ലർക്ക് പ്രതിനിധീകരിക്കുന്നതെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? ഫെറാറി.
ഫെറാറിയാണ് ചാൾസ് ലെക്ലർക്ക് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇതേ മത്സരത്തിൽ രണ്ടാമതെത്തിയത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. Oscar Piastri. Oscar Piastri. Oscar Piastri പ്രതിനിധീകരിക്കുന്നത് മക്ലാരൻ ടീമിലായിരുന്നു. മക്ലാരൻ മക്ലാരൻ ടീമിന് വേണ്ടിയായിരുന്നു ഓസ്കർ പിയാസ്ട്രി മത്സരിച്ചത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരായിരുന്നു എന്നാണ്. ആരാണ്? Charles Leclerc. അതുപോലെ തന്നെ ഇതേ മത്സരത്തിൽ രണ്ടാമതെത്തിയത് ആരായിരുന്നു? Oscar Piastri. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകകൃത്ത്, സംവിധായകൻ, നാടൻ പാട്ടുകാരൻ, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി ആരായിരുന്നു എന്നാണ്. ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകകൃത്ത്, സംവിധായകൻ, നാടൻ പാട്ടുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി ആരാണ്? K J Baby. K J Baby ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ചത്. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവായിരുന്നു കെ ജെ ബേബി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവായിരുന്നു കെ ജെ ബേബി. അദ്ദേഹത്തിന്റെ മാവേലി മണ്ട്രം മാവേലി മണ്ട്രം എന്ന നോവലിനായിരുന്നു കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. മാവേലി മണ്ട്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് അദ്ദേഹത്തിന്റെ മാവേലി മണ്ട്രം എന്ന നോവലിനായിരുന്നു. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകൃത്ത്, സംവിധായകൻ, നാടൻ പാട്ടുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി ആരായിരുന്നു? K J Baby. ഇനി എക്സാം അപ്ഡേറ്റ്സിനുള്ള സമയമാണ്. ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Personnel Officer, Village Field Assistant, L G S എന്നീ എക്സാമുകൾ. അതുപോലെ പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ട് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട എക്സാമുകൾ കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? Secretariat Assistant, S I, Excise Inspector, teaching exams. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങളെ സഹായിക്കാൻ Talent Academy സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ വിവിധ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒരിക്കൽ കൂടെ നമുക്ക് ചർച്ച ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പഠിച്ചത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി ചുമതലയേറ്റത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? വി സതീഷ് കുമാർ. വി സതീഷ് കുമാർ ആയിരുന്നു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി ചുമതലയേറ്റത്. അതിനുശേഷം നമ്മൾ കണ്ടത് വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? Air Marshal Tejinder Singh. Air Marshal Tejinder Singh ആയിരുന്നു വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത്. അതുപോലെ തന്നെ അടുത്തിടെ എക്സിന് നിരോധനം ഏർപ്പെടുത്തിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഏതാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഏതായിരുന്നു? ബ്രസീൽ. ബ്രസീൽ ആയിരുന്നു എക്സിന് നിരോധനം ഏർപ്പെടുത്തിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം.
പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റ്, രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറങ്ങിയത് എവിടെ എന്നായിരുന്നു? എവിടെയായിരുന്നു? ബംഗളൂരു. ബംഗളൂരുവിലായിരുന്നു രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറങ്ങിയത്. അതുപോലെ തന്നെ നാളികേര വികസന ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രണ്ടാം പാദ കണക്കെടുപ്പിൽ നാളികേര ഉൽപാദനത്തിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏതായിരുന്നു? കർണാടക. കർണാടകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നാളികേര ഉൽപാദനത്തിൽ ഒന്നാമതെത്തിയത്. പിന്നീട് നമ്മൾ കണ്ട സ്റ്റേറ്റ്മെന്റ്, സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും രാഷ്ട്രപതി പ്രകാശനം ചെയ്തു എന്ന സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും രാഷ്ട്രപതിയാണ് പ്രകാശനം ചെയ്തത്. പിന്നീട് നമ്മൾ പഠിച്ച മറ്റൊരു പോയിന്റ്, ഗൂഗിളിന്റെ എ ഐ ലാബ് നിലവിൽ വരുന്നത് എവിടെ എന്നായിരുന്നു? എവിടെയാണ്? ചെന്നൈ. അതുപോലെ തന്നെ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം ഏതാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഏതായിരുന്നു അത്? നമീബിയ. നമീബിയ ആയിരുന്നു ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ തീരുമാനിച്ച രാജ്യം. അതിനുശേഷം നമ്മൾ പഠിച്ച മറ്റൊരു പോയിന്റ്, വംശനാശ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് തവളകളെ സംരക്ഷിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? ഓസ്ട്രേലിയ. അതുപോലെ നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറൻ കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് ഏത് ടീമാണെന്ന് നമ്മൾ കണ്ടിരുന്നു. ഏതായിരുന്നു? North East United. North East United. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ പത്ത് metre air pistol S S one വിഭാഗത്തിൽ വെങ്കലം നേടിയത് ആരാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? റുബീന ഫ്രാൻസിസ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ട്രാക്കിനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു? പ്രീതി പാൽ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടിയത് ആരായിരുന്നു നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു അത്? നിഷാദ് കുമാർ. നിഷാദ് കുമാർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ Kerala cricket league K C L ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണെന്നായിരുന്നു. ഏതൊക്കെയാണ്? ആലപ്പി റിപ്പിൾസും ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും. ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും. നമ്മൾ ചർച്ച ചെയ്ത മറ്റ് രണ്ട് പോയിന്റുകൾ, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനായി കൂടുതൽ സെഞ്ചുറികൾ നേടിയതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയത് ആരായിരുന്നു? Joe Root. Joe Root ആണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനായി കൂടുതൽ സെഞ്ചുറികൾ നേടിയതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? Charles Leclerc. Charles Leclerc ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകകൃത്ത്, സംവിധായകൻ, നാടൻ പാട്ടുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? K J Baby. K J Baby ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകൃത്ത്, സംവിധായകൻ, നാടൻ പാട്ടുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം രാജ്യത്ത് ആദ്യത്തെ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്? ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം രാജ്യത്ത് ആദ്യത്തെ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് option A Pune, option B Bhubaneswar, option C Bengaluru, option D Gurugram. രണ്ടാമത്തെ ചോദ്യം, അക്രമകാരികളായ ചെന്നായികളെ പിടിക്കാൻ ഓപ്പറേഷൻ ബേദിയ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? Option A Haryana, option B Bihar, option C Madhya Pradesh and option D Uttar Pradesh. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത് ഏതാണ്? ഓപ്ഷൻ ബി ഗൗതം അദാനി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത്. രണ്ടാമത്തെ ചോദ്യം, വാദ്വാൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? വാദ്വാൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? ഓപ്ഷൻ എ മഹാരാഷ്ട്രയിലാണ് വാദ്വാൻ തുറമുഖം നിലവിൽ വരുന്നത്. ഇന്ന് പഠിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.